Hi dear friends, എല്ലാവർക്കും Daffodils Vlog-ലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകളായി നിങ്ങളിൽ പലരും അന്വേഷിക്കുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നടക്കാൻ പറ്റാത്ത ആൾക്കാരെയും പ്രായമായവരെയും എഴുന്നേൽപ്പിക്കാൻ പാടുപെടുന്നവർക്ക് ഒരു കൈത്താങ്ങാണ് ഈ ഉപകരണം. മാനുവൽ ഹൈഡ്രോളിക് ലിഫ്റ്റർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത 150 കിലോഗ്രാം വെയിറ്റ് വരെ ഇതിൽ എടുത്തുയർത്താൻ സാധിക്കും എന്നതാണ്. ക്വാളിറ്റിയുള്ള സ്റ്റീൽ കൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. കിടപ്പ് രോഗികൾക്കും തളർന്നു കിടക്കുന്നവരെയും മസ്കുലർ ഡിസ്ട്രോഫി ബാധിതരെയൊക്കെ ബാത്റൂമിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ കാറിൽ കയറ്റാനോ ഒക്കെ എളുപ്പം സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. രണ്ടോ മൂന്നോ ആളുകളുടെ ഹെൽപ്പ് വേണ്ടിടത്ത് നമുക്ക് ഒരാൾക്ക് തന്നെ ലിഫ്റ്റർ ഈസിയായി കൈകാര്യം ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് പോലും ഈസിയായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണിത്. ഇത് നമ്മൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ആദ്യം കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അതിനാൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അൺബോക്സ് ചെയ്യുന്നതും അസംബിൾ ചെയ്യുന്നതും കാണാം. ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഇത് വാങ്ങിയിട്ട് ഏകദേശം 6 മാസത്തിലധികമായി. ഉപയോഗിച്ച ശേഷമുള്ള സത്യസന്ധമായ റിവ്യൂ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ നാത്തൂൻ SMA ബാധിതയാണെന്നറിയാമല്ലോ. ഞാനിതിനു മുമ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തമായിട്ട് എഴുന്നേൽക്കാനോ നടക്കാനോ കഴിയാത്ത ആളാണ്. ചേച്ചിയെ എടുക്കാൻ വേണ്ടിയാണ് ഈ ലിഫ്റ്റർ വാങ്ങിയത്. 100% യൂസ്ഫുള്ളായ പ്രോഡക്റ്റാണ്. ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വാങ്ങിയ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം.
ഇതാണ് ബാക്ക് റെസ്റ്റ്. നമ്മൾ ഇരുത്തിയതിന് ശേഷം പുറകിലേക്ക് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ബാക്ക് റെസ്റ്റ്. രണ്ട് കുഷ്യൻ വരുന്നുണ്ട്. അതിലൊന്ന് പ്ലെയിൻ ആണ്. അത് കാറിലോ അല്ലെങ്കിൽ കസേരയിലേക്കോ ബെഡിൽ നിന്ന് പൊക്കാനോ ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് കമ്മോഡ് ടൈപ്പ് കുഷ്യനാണ്. ഇത് ബാത്റൂമിലേക്കുള്ള പർപ്പസിന് വേണ്ടി മാത്രമുള്ള കുഷ്യനാണ്. ഇത് നനയുന്നത് കൊണ്ട് യാതൊരുവിധ കേടുകളും ഉണ്ടാവില്ല. ഇനി നമുക്കിത് നിവർത്തി വെക്കാം. ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ അത് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഇനി ഇത് മൂവ് ചെയ്യില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടാണ് അതവിടെ വെച്ചിട്ടുള്ളത്. ഇത് ആം റെസ്റ്റ് ആണ്. അത് ജോയിൻ ചെയ്യുന്നതും രണ്ട് സ്റ്റീൽ കമ്പിയിലേക്കാണ്. അവിടെ ഒരു ചെറിയ ഹോളുണ്ട്, അതിലേക്ക് സ്ക്രൂ വെച്ച് നന്നായിട്ട് പിടിപ്പിക്കാം. നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് വെക്കണം. ഇനി വീലിൻ്റെ ഭാഗത്തും ഒരു സ്റ്റോപ്പറുണ്ട്. അത് താഴേക്ക് വെച്ചാൽ വീല് പിന്നെ മൂവ് ചെയ്യില്ല. ഇതാണ് ആ സ്റ്റോപ്പർ. ഇത് മുകളിലേക്കാക്കിയാൽ വീല് മൂവ് ചെയ്യും, താഴേക്ക് വെച്ചാൽ പിന്നെ അത് അനങ്ങത്തില്ല. അത്ര സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റോപ്പർ ഇട്ട് കഴിഞ്ഞാൽ രോഗി മുന്നോട്ട് നീങ്ങിപ്പോവില്ല. ഇത് രണ്ട് സൈസിൽ വരുന്നുണ്ട്. ഹൈറ്റ് കൂടിയത് P18, height കുറഞ്ഞത് P12. ഉയരം കൂടിയ കാറുകളിലും കുറഞ്ഞ കാറുകളിലേക്കുമുള്ള രണ്ട് ഉയരത്തിലുള്ള ലിഫ്റ്റർ അവൈലബിൾ ആണ്. നമ്മൾ വാങ്ങിയിരിക്കുന്നത് P18 ആണ്, ഹൈറ്റ് കൂടിയത്. ഇനി നമുക്ക് ഹൈഡ്രോളർ ലിഫ്റ്റ് ചെയ്യുന്ന പമ്പ് ഫിറ്റ് ചെയ്യാം. അതും വളരെ ഈസിയായിട്ട് ചെയ്യാവുന്നതാണ്.
ഇങ്ങനെ പുഷ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് മുകളിലേക്ക് അത് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അത് റിലീസ് ചെയ്യാൻ ജസ്റ്റ് മുകളിലേക്കൊന്ന് പൊക്കിയാൽ മാത്രം മതി. ലിഫ്റ്റ് ചെയ്തത് താഴേക്ക് വരുന്നത് കാണാം. ഒരാളെ എങ്ങനെയാണ് ലിഫ്റ്റർ ഉപയോഗിച്ച് ലിഫ്റ്റ് ചെയ്യുക എന്ന് നോക്കാം. എൻ്റെ മകനാണ് ലിഫ്റ്റർ വെച്ച് എന്നെ ബെഡിൽ നിന്നും ലിഫ്റ്റ് ചെയ്യുന്നത്. അത്ര സിമ്പിളായി കുട്ടികൾക്ക് പോലും ഈസിയായി കൈകാര്യം ചെയ്യാം എന്നതാണ് ഇതിലൂടെ കാണിക്കുന്നത്. ആദ്യം രോഗിയെ കുഷൻ വയ്ക്കുന്ന ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചരിച്ച് കിടത്തുക. കുഷൻ കറക്റ്റ് പൊസിഷൻ അനുസരിച്ചിട്ട് വയ്ക്കാം. വീണ്ടും ആളെ തിരിച്ച് കുഷനിലേക്ക് നിവർത്തി കിടത്തുക. ഇതുപോലെ ഇരുത്തിയതിന് ശേഷം കാലുകൾ പുറത്തേക്കിടാം. ഇതുപോലെ ഇരിക്കാൻ പറ്റുന്ന രോഗികൾക്കാണ് ഇത് വളരെ യൂസ്ഫുൾ ആവുന്നത്. ഇങ്ങനെ ഇരിക്കാൻ പറ്റാത്ത രോഗികളാണെങ്കിൽ ഒരാളുടെ കൂടി ഹെൽപ്പ് വേണ്ടി വരും പുറകിൽ പിടിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് ലിഫ്റ്റർ കൊണ്ടുവച്ച് അതിലേക്ക് കാലുകൾ വെച്ച് കൊടുക്കാം. കാലുകൾ സെൻറ്ററിലേക്ക് വരുത്തത്തക്ക വിധം വെച്ചതിന് ശേഷം ലോക്കിട്ട് കൊടുക്കാം, ഇത് മൂവ് ചെയ്യാതിരിക്കാൻ. അടുത്തത് നമ്മൾ 4 കോർണറുകളായിട്ട് വരുന്ന ബെൽറ്റ് ലിഫ്റ്ററിലേക്ക് പ്രോപ്പറായി ഇട്ട് കൊടുക്കണം. വളരെ സിമ്പിളാണ്. പ്രോപ്പറാണോ എന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കണം. സ്ട്രോങ് ആണ്. ഇനി ഇത് ബാക്ക് റെസ്റ്റ് ആണ്. പുറകിലേക്ക് രോഗി മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതും വളരെ സിമ്പിളായിട്ട് നമുക്ക് വെച്ചു കൊടുക്കാൻ പറ്റും. ഇനി ലിവർ സെൻട്രലാക്കി വെച്ചിട്ട് കാലുപയോഗിച്ച് പമ്പ് ചെയ്ത് കൊടുക്കുക. വളരെ സ്മൂത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഏതൊരു കൊച്ചു കുട്ടികൾക്കും ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ.
നമുക്ക് ആവശ്യമുള്ള അത്രയും ലിഫ്റ്റർ പൊങ്ങിക്കഴിഞ്ഞാൽ ലോക്ക് മാറ്റിയതിന് ശേഷം ലിഫ്റ്റർ വലിച്ചു മാറ്റാം. ലിഫ്റ്റർ മൂവ് ചെയ്യിക്കുന്നത് ഒന്നുകിൽ വലിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ തള്ളി മാറ്റുകയോ ചെയ്യാം. അത് ഉപയോഗിക്കുന്ന ആളിൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ലിഫ്റ്ററിൻ്റെ വീലുകൾക്ക് വിഡ്ത്ത് കൂട്ടിയും കുറച്ചും മൂവ് ചെയ്യിക്കാം. ഡോറിൻ്റെ വീതിക്കനുസരിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. കട്ടിളപ്പടി ഉണ്ടെങ്കിൽ തള്ളിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ പലകയിട്ട് ചരിച്ചു കൊടുത്ത് ഇറക്കേണ്ടി വരും. റാമ്പ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. റാമ്പിലൂടെ മുറ്റത്തേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. അത് വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. കാറിൻ്റെ ഡോറ് തുറന്ന് ലിഫ്റ്റർ കാറിൻ്റെ അടിയിലേക്ക് കയറ്റി വെക്കണം. ഇരിക്കുന്ന ആളിൻ്റെ ഹൈറ്റ് അനുസരിച്ചിട്ട് വേണം ലിഫ്റ്റർ റിലീസ് ചെയ്യാൻ. ഇപ്പോൾ ഇത് നല്ല ഹൈറ്റിലാണ് ഇരിക്കുന്നത്. നമ്മുടെ തല തട്ടുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ലിഫ്റ്റർ കുറച്ചൊന്ന് റിലീസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലിഫ്റ്റർ അകത്തേക്ക് തള്ളി വെക്കാം. ലിഫ്റ്റർ സീറ്റിൽ പ്ലേസ് ചെയ്തു എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആൾ സീറ്റിലെത്തിയെന്നും പൊസിഷൻ കറക്റ്റാണോ എന്നും ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ലിഫ്റ്റർ റിലീസ് ചെയ്യാവൂ. ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ സീറ്റിലിരുത്തിയിട്ടുണ്ട്. ആരോമൽ അത് റീചെക്ക് ചെയ്യുകയാണ്. ഇനി ഹെഡ് റെസ്റ്റ് റിമൂവ് ചെയ്യാം. നാല് കോർണറിലെയും ബെൽറ്റും റിമൂവ് ചെയ്തിട്ടുണ്ട്. ലോക്ക് മാറ്റി ലിഫ്റ്റർ പതിയെ ബാക്കിലേക്ക് മൂവ് ചെയ്യിക്കുകയാണ്. ഇനി രണ്ട് കാലുകളും നേരെ എടുത്ത് കാറിലേക്ക് വെക്കുക. കുഷൻ അവിടെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. കാരണം സ്വന്തമായിട്ട് നടക്കാനോ എഴുന്നേക്കാനോ കഴിയാത്ത രോഗികൾക്ക് വീണ്ടും നമ്മൾ ഇറക്കണമെങ്കിൽ കുഷൻ വെച്ച് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കുഷൻ അവിടെ തന്നെ വെച്ചിരുന്നാൽ മതി. വീണ്ടും തിരികെ കാറിൽ നിന്ന് ഇറക്കാൻ അത് സൗകര്യപ്രദമാണ്. മാനുവൽ ഹൈഡ്രോളിക് ലിഫ്റ്ററിനെ കുറിച്ചുള്ള A to Z കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാരണം കുറച്ച് ലെങ്തിയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ മാക്സിമം ട്രൈ ചെയ്യുക. കസേരയുടെ അടിയിലേക്ക് വീല് കയറിയില്ല എങ്കിൽ ലിവർ അഡ്ജസ്റ്റ് ചെയ്ത് വീല് കയറ്റാവുന്നതാണ്.
ഇത് വെറും 3 മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന കാര്യമാണെങ്കിലും ഇത്രയും ഡീറ്റെയിലായി പറഞ്ഞു തന്നില്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. നമ്മുടെ വീഡിയോ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.